ഞാൻ ജനിച്ച് വീണത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ വാടക വീട്ടിൽ കാണാം അങ്ങനെ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഒരു സ്ഥലം വരെ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ഒരു സ്ഥലം വരെ പോകുന്നില്ല. നിങ്ങൾ ബാക്കിൽ കാട് കണ്ടപ്പോൾ, കാടല്ല റബ്ബർ തോട്ടാണ് ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് പോണത് എങ്ങോട്ടതിലോ
നമ്മൾ നമ്മളെ വീട് പണി നടക്കണോടത്തേക്കാണ്.
അവിടേക്കാണ്. അവിടെ നമ്മൾ അപ്പോൾ കുറേ ആൾക്കാർ നമ്മോട് ചോദിച്ചു, നിങ്ങളെ വീട് പണി അപ്ഡേറ്റ് എന്താ, എന്തായി വീട് പണി കാണും, ഇങ്ങനെ കുറേ കമൻറ്റിലും കുറേ മെസ്സേജ് ചോദിച്ചു. പിന്നെ കാണുമ്പോൾ ചോദിക്കണ്ടല്ലോ നമ്മൾ നിങ്ങൾ.
ഉം, ഞാൻ ഷോർട്ട് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീടിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിടുമ്പോൾ പറയലുണ്ട്.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അപ്ഡേറ്റ് ആട്ടോ, എന്തൊക്കെ ആയി എന്നൊക്കെ നമുക്ക് പോയി നോക്കാം ഗൈസ്.
അതെ, പിന്നെ ഈ റബ്ബർ തോട്ടം എന്ന് പറഞ്ഞത് നമ്മളെ വീടിൻ്റെ കുറച്ച് എന്താ പറയുക, P K M A C എന്ന് പറയുമ്പോൾ ഇവിടെ അറിയണവർക്ക് അറിയാം, എത്തിങ്ങാനുണ്ട്.
ആ ഇവിടെ എത്തി ഇവിടെ എത്തിക്കാനുണ്ടായിരുന്നു സംഗതി. ഇവിടുന്ന് ഒരു ശരിക്കും ഇവിടുന്ന് അടി അടിയിൽ നിന്ന് റോട്ട് നോക്കിയാൽ കാണാം നമ്മളെ പെര.
നോക്കി കാണാം, ലോങ്ങിലായിട്ട് നമ്മളെ വീട് കാണാം. അവിടുന്ന് കുറച്ചുകൂടി പോന്നാൽ മതി.
ഇവിടെ ഫുള്ള് റബ്ബറാട്ടോ. പക്ഷേ ഈ ഏരിയയിൽ ഇവിടെ മാത്രമേ റബ്ബർ തോട്ടുള്ളൂ, വേറെ എവിടെയും ഇല്ല.
ആ നമുക്ക് വേറെ എവിടെയില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഇപ്പം നമ്മളെ വീട് പണി നടക്കണോടത്തേക്ക് നമ്മളെ ബാബുവിൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് പോകാനല്ലേ ഉള്ളൂ ബാബു.
ആ നമുക്ക് ഇതിലൊരു ഷോട്ടുണ്ട്. നമ്മൾ ശരിക്കും അങ്ങാടി കൂടെ പോവുകയാണെങ്കിൽ പൂക്കോട്ട അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇരുപത്തേഴ് ഇരുപത്തി ഇരുപത്തേഴ് അതിലെ ഫോണിൽ മൂന്ന് കിലോമീറ്റർ, ഇതിലെ പോയി രണ്ടര കിലോമീറ്റർ, അങ്ങനെ ഏകദേശം ചെറിയ മാറ്റം.
ആ ഇവ കൂടെ പോകണം. ആ അപ്പം എന്തായാലും ഇതിൽ കൂടെ പോകണമെങ്കിൽ നമുക്ക് നല്ല ഹരിതരമണീയമായ ഒരു ഒരു ആ കാഴ്ചകൾ കണ്ടു പോവാം.
നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടു പോകാം.
നമ്മൾ വീട്ടിൻ്റെ അവിടേക്ക് പോണ വഴിയാണ് ഈ കാണുന്നതൊക്കെ. അതാണ് P K M I C എന്ന് പറയുന്നത്, സ്കൂളാണ്. ഈ ഭാഗത്തു കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മളെ മീനൂട്ടിക്ക് പോണ റോഡാണ് ദാ ഈ കാണുന്നത്. നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ വീട്ടിലേക്ക് പോണ റോഡ്. ഈ വഴിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പോരാനായിട്ട്.
നമ്മൾ ഈ ഉള്ളിൽ റോട്ടിൽ ആയതുകൊണ്ടാണ് ഹെൽമെറ്റ് ഇടാത്തത്. അപ്പം ഞാനും
ഹെൽമെറ്റ് കമന്റ് ഹെൽമെറ്റ് ഇടാതെയാണോ നിങ്ങൾ വണ്ടി ഓടിക്കണതെന്ന്.
ആ ഇവിടുന്ന് വണ്ടി വണ്ടി തിരക്കില്ലാത്ത റോഡാണ്, ഇങ്ങനെ മെല്ലെ ഇങ്ങനെ സ്ലോയിൽ പോവാ.
തൊട്ടടുത്ത് തന്നെയാണ്.
പോര് പോര്.
ഇതാണ് നമ്മുടെ തറ. തറയിൽ ഇപ്പോൾ മണ്ണിടൽ ഏകദേശമൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഇനി ഡൈനിങ് ഹാളിൽ കുറച്ചും കൂടി ഇടാണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും ബാബു പറഞ്ഞുതരും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ വീട് വരുന്നത് മൂന്ന് ബെഡ്റൂം, അതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ dining hall, kitchen, work area, sit out, ഒരു കോമൺ ബാത്റൂം. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഒരു സ്ട്രക്ചർ എടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ തറപ്പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഒരു ലോഡ് മണ്ണിൻ്റെ കമ്മി നമ്മൾ ഡൈനിങ് ഹാൾക്ക് വന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് ലോഡ് മണ്ണ പഠിച്ചത്. അപ്പോൾ ഒരു ലോഡിൻ്റെ കമ്മി വന്നു. അപ്പോൾ നമ്മൾ ഇനി പഠിക്കാനുള്ള പ്ലാനില്ല. കാരണം പറഞ്ഞാൽ ഇവിടെ പുറത്തൊരു കക്കൂസും കൂടി കുത്താനുള്ള ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ണ് ഈ സൈഡ് ഭാഗത്ത് കൂടണം, അതുപോലെ തന്നെ ബാക്കി ഉണ്ടെങ്കിൽ കുറച്ച് തറയിൽ കൂടണം. നമ്മളെ വീടിൻ്റെ അടുത്ത സീനറി കേട്ടോ.
ബാക്ക് ഭാഗമാണ്.
കാരണം ഒന്നാമത് നല്ല ഇരു ഇരുട്ട് മൂടിയോണ്ട് നല്ല ഒരു കാണുന്നില്ല. നല്ല നല്ല അടിപൊളി അല്ലേ?
അവിടെ കോറി ഉണ്ട് കേട്ടോ. നല്ല നമ്മളെ വീടിൻ്റെ അവിടെ ഉണ്ട് ഇതേപോലെ ഒരു കോറി.
ആ അതിങ്ങനെ കാണണ്ടാവും കുറച്ചിതാ.
ഇവിടെ നല്ല അടിപൊളി സീരിയസ് അല്ല. നമ്മൾ പാതയത്ത് ബെൽറ്റ് എടുക്കാൻ കാരണം പറഞ്ഞാൽ ഏകദേശം ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കൊടുത്താണ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് വണ്ടിയും വരാനായിട്ട അവസ്ഥയായി. മറ്റേത് നേരെ തട്ടിക്കണ്ട പരത്തിയാൽ മതിയല്ലോ തറ മണ്ണതിലോ.
ആ സാധാരണ നമ്മൾ ഈ സ്ഥലം എടുത്ത ടൈമിൽ നമ്മൾ ചെറിയൊരു എന്താ പറയാ ചെരിവുണ്ടായിരുന്നു. അങ്ങനെ മണ്ണിട്ട് പൊക്കിയാണല്ലോ ബാബു.
ആ നമ്മൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അത്ര ചെരിവുള്ളൊന്നുമില്ല കേട്ടോ. ഇത് ശരിക്കേ ഇവിടെ മതിലെത്തിയപ്പോഴത്തെ അവസ്ഥ നല്ല പൊങ്ങാണ്ട്. പിന്നെ പിന്നെ റോഡിൻ്റെ പിന്നെ കുറച്ച് നമ്മൾ ഏറെ പൊക്കി റോഡിൻ്റെ ഒപ്പാക്കാൻ വേണ്ടി റോഡിൽ നിന്ന് കുറച്ച് കയറ്റി പൊക്കി.
നല്ല പൊക്കി.
കാരണം പറഞ്ഞാൽ ഇനി കോൺക്രീറ്റ് കാര്യങ്ങൾ വരുമ്പോൾ ബുദ്ധിമുട്ട് വരും. മറ്റേത്
ഇനിയിപ്പോ വീടിന് പണി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കാരം
എൻ്റെ സകല കുപ്പായുണ്ടല്ലോ ഇതിലിവിടെ.
അതിന് കാരണം എന്താ അറിയോ? ഈ തറ നന എന്താ നനവ് നിക്കാൻ വേണ്ടി.
ആ അത് മറ്റേ നമ്മളെ ബെൽറ്റിൻ്റെ ബെൽറ്റുമ്മലേ അന്ന് നല്ല വെയിൽ കൊട്ട വെയിലല്ലോ, ബെൽറ്റുമ്മ ഫുള്ള് ചാക്കും ഡ്രസ്സും കൊണ്ടിട്ട് ഞാൻ
ഇതേമാതിരി ഫുള്ള് ഡ്രസ്സ് ആയിരുന്നു ജിമ്മില്. പിന്നെ നമ്മൾ ചാക്കുമക്ക് മാറിയല്ലേ, ചാക്ക് ഇട്ടത്.
ആ ചാക്ക് കുറേ ഒരു ഏകദേശം ഒരു കുറച്ച് ചാക്ക് കൊടുക്കുന്നു. പിന്നെ ഇപ്പം ഏതാ അതൊക്കെ നമ്മളെ വീടിൻ്റെ അവസ്ഥ.
അപ്പോൾ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും ഇപ്പം ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കണേ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന്. പക്ഷെ ഞങ്ങളെ ചിന്ത മാത്രമാണ് ഗൈസ്.
അപ്പം ഞങ്ങൾക്കല്ല, ദിലുവിൻ്റെ വീട്ടുകാർക്കാട്ടോ. കാരണം പറഞ്ഞാൽ ഒരു കുറേ കാലത്തൊരു സ്വപ്നമാണ് അല്ലേ.
ഞങ്ങൾ എൻ്റെ അമ്മ പറ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ home tour ചെയ്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ ഞാൻ ജനിച്ച് വീണത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ വാടക വീട്ടിൽ കാണാം. അങ്ങനെ വാടക വീടായിരുന്നു ഇത്രയും കാലം നമ്മൾ നിന്ന് വന്നിട്ട്.
ഏകദേശം ഇപ്പോൾ കുറേ കാലമായിട്ട് വാടക വീട്ടിൽ തന്നെ, ഇപ്പോഴും വാടക വീട്ടിൽ തന്നെയാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒരു ഇവിടെ തന്നെ ഇപ്പോൾ സ്ഥലം എടുത്തത് അൽഹംദുലില്ലാഹ് നമ്മളെ അടുത്ത് തന്നെ ആയതുകൊണ്ട് രണ്ട് കിലോമീറ്റർ നമുക്ക് ഭയങ്കര സുഖമല്ലേ വന്നോക്കാനും കാര്യങ്ങൾക്കൊക്കെ.
ഇപ്പോഴും വാടക വീട്ടിൽ തന്നെയാണ്. സുഖമാണ്. ഇനിയിപ്പോൾ അവിടെ ഇങ്ങനെ വന്നു പോയി അങ്ങനെ ആയിട്ട് നിൽക്കാം. എൻ്റെ ഞാൻ എന്താ പറയുക, എൻ്റെ ഈ ഒരു കല്യാണം കഴിഞ്ഞ് പോയതടക്കം വാടക വീട്ടിൽ നിന്നായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് സ്വന്തമായിട്ടൊരു വീടാണെന്ന്. അതെല്ലാവരും ആഗ്രഹം തന്നെയാണ്. എന്നാലും എന്തായാലും
അത് വീടില്ലാത്തവർക്ക് അതിൻ്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാവും.
സങ്കടം മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇൻഷാ എല്ലാവരും പ്രാർത്ഥിക്കുക, ഒന്ന് വീട് എങ്ങനെയെങ്കിലും ഒന്ന് പൊന്തി കിട്ടാൻ.
പിന്നെ എൻ്റെ അമ്മാക്ക് സത്യം പറയുകയാണെങ്കിൽ എൻ്റെ അമ്മാൻ്റെ നാട് പരപ്പനങ്ങാടി, ഇപ്പാൻ്റെ തൃശ്ശൂരൊക്കെയാണ്. നമ്മൾ പക്ഷെ നിൽക്കണ ഇപ്പോൾ മലപ്പുറത്തായതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളെ എടുത്തൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എടുക്കാൻ കാരണം കേട്ടോ.
നമുക്ക് തരണോ ഇമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അങ്ങനെ വാപ്പ തൃശ്ശൂരുമാണ്.
തൃശ്ശൂരുമാണ്.
പിന്നെ അപ്പോൾ എല്ലാവർക്കും അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് കാര്യത്തിൽ പണിക്കാരും കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ വന്നോക്കാനും പിടിച്ചാനൊക്കെയാണ് നമ്മൾ ഈ പെട്ടെന്ന് ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മളെ എടുത്തോടി എടുക്കുക. അങ്ങനെയാണ് നമ്മളിവിടെ ഞാൻ തന്നെ കണ്ട് കണ്ട് നമ്മളെ നാട്ടിലത്തെ ഒരാളെ കയ്യിലുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ വന്ന് ഇവിടെ എടുത്ത് കേട്ടോ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് തന്നെ ആയതുകൊണ്ട് വന്ന് നോക്കാനൊക്കെ എളുപ്പമാണ്. ഉമ്മ പണിക്ക് പോണോണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ എളുപ്പമാണ്.
ആ ഈ നമ്മളെ ബാക്കിൽ ഒരു നമുക്ക് ഗസ്റ്റ് വന്നു കേട്ടോ.
എന്നാ നീ കുറേ
എന്ത് പനി എനിക്ക് ഇജ്ജ് ഇവിടെ സ്കൂൾ പോയപ്പോൾ
അന്നപ്പോ വീഡിയോയിൽ കാണാം ഇവൻ ഇവനെ നമ്മൾ വന്ന ടൈമിലൊക്കെ ഇപ്പൊ കുറച്ച് സ്കൂള് തുറന്നതിന് ശേഷം ആളെ കാണാനില്ലാതായിപ്പോ. പനിയുണ്ടിപ്പോ ഇപ്പൊ എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മൈക്കാണ്ടതിലോ
ബാബുവിന് തന്നെ പനി മാറിയിട്ടൊന്നുമില്ല, ഡോക്ടർ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാ.
ഉം, ഓ ചിരി
സുഖല്ലേ എനിക്ക്? നോക്കട്ടെ, സുഖല്ലേ? പനി പനിച്ചുണ്ടല്ലോ.
മനുഷ്യൻ്റെ എപ്പോഴും നല്ല രസം കേട്ടോ. എൻ്റെ പനി ഇന്ന് മാറിയിട്ടുള്ളൂ.
ഉറങ്ങിക്കോളിട്ടാ. ഏ പനി നല്ലോ മാറിയിട്ട് പുറത്തിറങ്ങി കളിച്ചാ മതിട്ടാ.
നമ്മളിപ്പോൾ കഴിഞ്ഞ കൊല്ലാണ് ശരിക്കും സ്ഥലം എടുത്തത്. അങ്ങനെ ഇപ്പോൾ ഈ കൊല്ലം നമ്മൾ തറയിട്ട് ഇൻഷാല്ല എല്ലാവരും പ്രാർത്ഥിക്കുക.
എത്രയും പെട്ടെന്ന് വീട് കയറാനായിട്ട്.
അപ്പം നമ്മളേതായാലും ഇപ്പം ഈ കൊല്ലം നമ്മളിങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ തറയിട്ട് ചെയ്യാണ്ട് കുറച്ച് കാലം നിൽക്കട്ടെ. പിന്നെ സാമ്പത്തികവും എല്ലാം പാടായതുകൊണ്ടല്ലേ ഇനി നമ്മൾ കുറച്ച്
ഒക്കെ ഒന്ന് വേണല്ലോ, ഒന്ന് ഒരു വീട് പണിത് ഒരു ഫുള്ളെല്ലാം കയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഇടങ്ങാറ്.
നമ്മൾ അങ്ങനത്തെ ഒരു വീട് ചെയ്യാൻ തന്നെ കാരണം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മോട് ചോദിച്ചിട്ടു ഇപ്പം വീട് പണി എന്തായി. അപ്പോൾ ചില ആൾക്കാർ വിചാരിച്ചു ഞങ്ങൾക്ക് വീട് എടുക്കാന്നല്ലേ.
വീട് എടുക്കാന്നാ.
അപ്പോൾ മലപ്പുറത്തൊക്കെ ഞങ്ങൾ പോകുമ്പോഴൊക്കെ ഓരോരുത്തർക്കും ചോദിക്കലുണ്ട്, എന്താ വീട് പണി, എന്താ വീട് പണി.
ആ അല്ല, ഞങ്ങൾ ഈ വീഡിയോ എടുക്കണം വിചാരിച്ചല്ല, പക്ഷെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പം എന്തായാലും ഗൈസ്, അപ്പം എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കണു, നമുക്കുള്ള വീടല്ല, പക്ഷെ എന്നാലും എൻ്റെ വീട്ടുകാർക്കുള്ള വീടാണിത്. അപ്പം ഇനി എന്തായാലും വീടിൻ്റെ ഒരു അപ്ഡേഷൻ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇൻഷാ അല്ലാ നമ്മൾ ഇനി ഇടുന്നുണ്ടാവില്ല. ഇനി ഇടുന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ വാതിലൊക്കെ കട്ടിലൊക്കെ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടല്ലോ, കട്ടിലൊക്കെ അതിനേക്കാരം നമ്മൾ ഇൻഷാ അല്ലാ വീഡിയോ ഇടുക.
ആ ആ കട്ടിൽ വെക്കല്.
ഇനി ഇതിൻ്റെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വരികയാണെങ്കിൽ മാത്രമേ കാരം ഉണ്ടാവുക. അപ്പം എന്തായാലും കുറച്ച് പണിയാ.
ഏതായാലും കുറച്ച് പണിയും കൂടി ഉണ്ട്. ഏതായാലും കുറച്ച് പണിയും കൂടി ഉണ്ട്.
ഇനി ഒരു വീടായി വരണമെങ്കിൽ എന്തൊക്കെയാ പണികളുണ്ടാവും.
അങ്ങനല്ല, നമ്മൾ ഇപ്പത്തെ ഈ ഒരു പ്ലാനിലെ തറന്നോ ഇപ്പത്തെ പ്ലാൻ പറഞ്ഞാൽ അവിടെ കക്കൂസൂചി കുത്തുക, അതിൻ്റെ മണ്ണ് നേരെ എല്ലാ ഭാഗത്തിട്ട് കണ്ട് എല്ലാ ഭാഗത്തും ഭൂമി നമ്മൾ മിറ്റം ഒപ്പാക്കിയിട്ട് അതേമാതിരി തറയിൽ കുറച്ച് മണ്ണുണ്ട് അത് ഒപ്പാക്കിയിട്ട് കണ്ട് പിന്നെ ഫുള്ള് മഴ ഉള്ളട്ടെ, അങ്ങനത്തെ ഒരു പ്ലാനാ.
ഒന്ന് ലെവൽ ചെയ്തിടാ, മഴ കൊണ്ട് കാണ്ടൊന്ന് സെറ്റ് ആവട്ടെ ലാവോ. പിന്നെന്ന് പറയാൻ ഞങ്ങൾക്ക് ഇൻഷാല്ല ഒരു വീട് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം നിൽക്കണ വീട് കുഴപ്പമുണ്ടായിട്ടല്ല, നമുക്ക് സ്വന്തമായിട്ട് നമ്മ അൽഹംദുലില്ലാഹ് അതിൽ ഹാപ്പി ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്.
നമ്മളെ വീടുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
പിന്നെ എന്താണ് നമുക്ക് പറഞ്ഞൊരു ഒരു വലിയ വീടൊക്കെ വേണമെന്ന് തോന്നുന്ന ടൈമിൽ ഇൻഷാല്ല നമ്മൾ ലാവോ ഒക്കെ സെറ്റാക്കും.
ഇൻഷാ അല്ലാ. വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വീട് പണി നടക്കുമ്പോൾ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം അല്ലേ, അപ്പോൾ വീടിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ബാക്കിയുള്ള അപ്ഡേറ്റ് നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട്
അങ്ങനെ ഇങ്ങനൊരു വീഡിയോ ഇട്ടതാണ്.
കൊച്ചു വീഡിയോ കേട്ടോ, കാരണം എല്ലാവർക്കും ഉള്ള ചെറിയ ആൾക്കാർക്കുള്ള സംശയം തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളൊരു വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താ കേട്ടോ.
അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇനി എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നമ്മൾ ചെയ്യണേക്കാരം. അപ്പോൾ എന്തായാലും ഗൈസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.